ഞാൻ പറഞ്ഞത് ട്രക്ക് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കാർ ആയിക്കോട്ടെ. ഇപ്പോൾ എല്ലാ കാറുകളിലും നമുക്കറിയാം പവർ സ്റ്റീയറിംഗ് ആണ്. പിന്നെ ട്രക്കിൽ പറയണ്ട, അത് പവർ സ്റ്റീയറിംഗ് തന്നെയാണ്. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഇഞ്ചിൻ ഓഫായെന്ന് വെച്ചോ, 70-ലോ 80-ലോ നല്ല സ്പീഡിൽ പോകുന്നു, വാഹനത്തിൽ ലോഡ് ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ഇല്ലായിരിക്കാം. അപ്പോൾ ഇഞ്ചിൻ ഓഫ് ആയാൽ steering ഔട്ടാവും. ഓക്കെ, ഏതെങ്കിലും സാഹചര്യത്തിൽ എഞ്ചിൻ ഓഫ് ആവാം, എഞ്ചിനകത്ത് ഏറ് കയറാം, എന്തെങ്കിലും ഡീസൽ എഞ്ചിൻ ആണല്ലോ. ഓഫ് ആയാൽ ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാം? ഓഫ് ആകുമ്പോൾ കാറിൻ്റെ ആയാലും ട്രക്കിൻ്റെ ആയാലും steering ഫെയിലാവും. പ്രത്യേകിച്ച് ലോഡിങ് ട്രക്കൊക്കെ നല്ല സ്പീഡിലാണെങ്കിൽ ഫെയിലാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വാഹനം ഒരു കാരണവശാലും മാനുവൽ ആണെങ്കിലും അല്ലെ നമ്മുടെ വാഹനം ഓട്ടോമാറ്റിക് ആണെങ്കിലും ഉടനെ നമ്മൾ ന്യൂട്രൽ ആക്കരുത്. ഏത് സ്പീഡിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു നമുക്ക് മനസ്സിലായി, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ റെസ്പോൺസ് ചെയ്യുന്നില്ല, steering ടൈറ്റ് കാണിക്കുന്നു, ഒരു കറകറപ്പൊക്കെ വരുന്നു സ്റ്റിയറിങ്ങിൽ. അപ്പോളേ മനസ്സിലാക്കുക, വണ്ടിയെ നമ്മൾ ശകലം ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് വേണമെങ്കിൽ സാഹചര്യം മോശമാണെങ്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്യാം ചെറുതായിട്ട്, വലിയ ബ്രേക്കും അപ്ലൈ ചെയ്യരുത്. നമുക്ക് വണ്ടിയെ സൈഡിലേക്കാക്കാം, മാനുവലാവും steering. ഒരു കാരണവശാലും വണ്ടിയുടെ ഇഷ്ടത്തിന് വണ്ടിയെ വിട്ടുകൊടുക്കരുത്. ഓപ്പോസിറ്റ് പിടിക്കുക, നമുക്ക് എങ്ങോട്ട് വണ്ടിയെ കൊണ്ടുപോകണം അങ്ങോട്ട് പിടിക്കുക, സൈഡാക്കുക. ശക്തിയോടെ വാഹനത്തെ നമുക്ക് സൈഡാക്കാൻ പറ്റും. വണ്ടി ഇഞ്ചിൻ ഉരുണ്ടുകൊണ്ട് തന്നെ ഇരിക്കട്ടെ, വാഹനം ന്യൂട്രൽ ആക്കരുത്. ന്യൂട്രൽ ആക്കിയാൽ ഇഞ്ചിൻ ഫുള്ളി ഓഫ് ആവും. ഇപ്പൊ എഞ്ചിനകത്ത് ഡീസൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഫയറിംഗ് ഓർഡർ നടക്കുന്നില്ലെന്ന് വെച്ചോ, പക്ഷെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗിയറിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓൾറെഡി അത് ഡ്രൈവ് ആക്സിൽ മൂലം ഇഞ്ചിൻ വീണ്ടും കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇഞ്ചിൻ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്റ്റിയറിങ്ങിന് ഇച്ചിരി ആശ്വാസം അല്ലെങ്കിൽ പവർ സ്റ്റിയറിങ്ങിന് കിട്ടും. പക്ഷെ പെട്ടെന്ന് നമ്മൾ ന്യൂട്രൽ ആക്കിയാൽ ഫുള്ളി steering മാനുവലായി മാറുകയാണ്, അത് ആക്സിഡന്റിലേക്ക് പോകും. എങ്ങനെ ആയാലും നിങ്ങൾ ന്യൂട്രൽ ആക്കിയാൽ തന്നെയും വണ്ടിയെ സ്ട്രോങ് ആയിട്ട് പിടിച്ച് സൈഡിലേക്ക് ആക്കുക. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാൽ എൻ്റെ ഡ്രൈവിംഗ് ഫീൽഡിൽ ഉണ്ടായിട്ടുണ്ട്. steering engine ഓഫായെന്ന് മനസ്സിലായാൽ steering മാനുവലാവും, കാറിനകത്തായാലും ട്രക്കിനകത്തായാലും. അതുകൊണ്ട് ന്യൂട്രലാക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്ന പൊസിഷനിൽ തന്നെ വാഹനം ഓടട്ടെ, ഇഞ്ചിൻ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്റ്റിയറിങ്ങിന് ഇച്ചിരി മയമുണ്ടാവും. നമുക്ക് വണ്ടിയെ നല്ല ശക്തിയോടെ പിടിച്ച് സൈഡാക്കാനും കഴിയും, ആക്സിഡൻറ്റ് ഒഴിവാക്കാം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻ്റ് കൂടെ രേഖപ്പെടുത്താം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.